ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. CSI ദക്ഷിണ കേരള മഹായിടവക വിവിധങ്ങളായ കർമ്മ പദ്ധതികളിലൂടെ സഭാജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സപ്തപദ്ധതികളിലൂടെ സാധുക്കളായ അനേകരുടെ കണ്ണുനീരൊപ്പാനായിട്ട് കഴിയുന്നു എന്നത് ഏറെ സ്തുത്യർഹമായ വസ്തുതയാണ്. ദക്ഷിണ കേരള മഹായിടവക ബിഷപ്പ് കമ്മീഷണറായി പ്രവർത്തിക്കുന്ന റൈറ്റ് റവറൻഡ് തിമോത്തി രവീന്ദർ തിരുമേനിയുടെയും ബിഷപ്പ് അമ്മയുടെയും ഡോക്ടർ ടി ടി പ്രവീൺ സാറിന്റെയും നേതൃത്വത്തിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഇന്നാളുകളിൽ നടത്തി വരികയാണ്. അതിലൊന്നാണ് ശ്രീജനസഖ്യത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന മംഗല്യ 2025. ഇതിനകം തന്നെ 120 കുടുംബങ്ങൾക്ക് തണലേകുവാനായി, അവരുടെ ജീവിതങ്ങളെ ധന്യമാക്കുവാനായി സ്ത്രീജനസഖ്യത്തിലൂടെ കഴിഞ്ഞുവെന്നത് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ്. പാവപ്പെട്ട അനേക അമ്മമാരുടെ കണ്ണുനീരൊപ്പാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അനേക പെൺമക്കൾക്ക് ജീവിത സാഫല്യമേകുവാനായി ഈ പദ്ധതിക്ക് കഴിയുന്നു എന്നത് ഏറെ സന്തോഷം നൽകുന്ന വസ്തുതയാണ്. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഓഗസ്റ്റ് മാസം 15-ാം തീയതി നമ്മുടെ ഭാരതരാജ്യം സ്വാതന്ത്ര്യത്തിന്റെ അലയൊലികളിൽ ആകൃഷ്ടരാകുമ്പോൾ, സന്തോഷിക്കുമ്പോൾ നമ്മുടെ ആറോളം പെൺമക്കൾ വീണ്ടും വിവാഹിതരാകുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷം നാം നുണയുമ്പോൾ അവരും സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിന്റെ പിന്നിൽ അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഏറെ നന്ദിയുണ്ട്. അവരുടെ ജീവിതം ധന്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ക്രിസ്തീയ വിദ്യാഭ്യാസ സമിതിയുടെ എല്ലാവിധമായ മംഗല്യ ആശംസകളും നേരുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.